അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഈ ലോകത്തൊരു കാലത്ത് അഞ്ച് നഗരങ്ങളുണ്ടായിരുന്നു. അവ സമ്പത്തിലും സൗന്ദര്യത്തിലും ശക്തിയിലും ലോകത്തിനു മുമ്പിൽ ആരും തൊടാൻ പറ്റാത്ത വിധം ഉയർന്നു നിന്നിരുന്നു. പക്ഷേ ഒരു ദിവസം പ്രകൃതിയുടെ കോപമോ മറ്റെന്തോ കാരണമോ അവയെ തകർത്തു. ഇന്ന് ആ നഗരങ്ങൾ ചരിത്രത്തിൽ നാശത്തിൻ്റെയും പതനത്തിൻ്റെയും ഉദാഹരണമായി മാത്രം ബാക്കിയുണ്ട്. ആ നഗരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി പോർട്ട് റോയൽ. ഇത് ഇന്നത്തെ അമേരിക്കയുടെ താഴെ കരീബിയൻ കടലിൽ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. സമുദ്ര കൊള്ളക്കാർക്ക് പേരുകേട്ട സ്ഥലമായിരുന്നു ഇത്. കടലിൽ കപ്പൽ കൊള്ളയടിച്ചു കിട്ടുന്ന സാധനങ്ങളും അടിമകളെയും അവർ ഇവിടെ കൊണ്ടുവന്നു വെച്ചു. അക്കാലത്ത് കടലിൽ ആർക്കാണ് മേൽക്കൈ എങ്കിൽ അവർക്കാണ് ലോകത്തിന്റെ നിയന്ത്രണം എന്നതുകൊണ്ട് ഈ കൊള്ളക്കാർക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അവർ കൊണ്ടുവന്ന അനവധി സമ്പത്ത് കാരണം പോർട്ട് റോയൽ അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരമായി മാറി. ഇന്നത്തെ ന്യൂയോർക്ക് പോലുള്ള വലിയ നഗരങ്ങൾ കുടിലുകൾ മാത്രമുള്ള സ്ഥലമായിരുന്നപ്പോൾ പോർട്ട് റോയൽ കല്ലിൽ പണിത ഉയരമുള്ള കെട്ടിടങ്ങളുണ്ടായിരുന്നു. ഇവിടുത്തെ വിപണികൾ കപ്പലിൽ നിന്ന് കൊള്ളയടിച്ചു കൊണ്ടുവന്ന സ്ത്രീകളെ വിൽക്കുന്നതിനും നിന്നു. പക്ഷേ സമൂഹവും സംസ്കാരവും പൂർണ്ണമായും തകർന്നിരുന്നു. തെരുവിൽ പരസ്യമായി വ്യഭിചാരവും അടിമകളെ മോശമായി ഉപയോഗിക്കുന്നതും സാധാരണമായി. ഈ നഗരം മുഴുവൻ കടൽ കൊള്ളയെ ആശ്രയിച്ചാണ് നിന്നത്. അതുകൊണ്ട് ഭരണാധികാരികൾ മുതൽ താഴെ തട്ടിലുള്ളവർ വരെ എല്ലാം കൊള്ളക്കാരായിരുന്നു. അതിൻ്റെ ഫലമായി പോർട്ട് റോയൽ ദുഷ്ടരുടെ കേന്ദ്രമായി മാറി. പിന്നീടൊരു ദിവസം രാവിലെ ഒരു ഭൂകമ്പം വന്നു. മിക്കവരും മദ്യപിച്ച് ലക്കുകെട്ട് കിടക്കുകയായിരുന്നതിനാൽ അവർക്കത് നശീകരണമാണെന്ന് പോലും മനസ്സിലായില്ല. പിന്നാലെ കടലിൽ നിന്ന് ഒരു വലിയ തിരമാല വന്ന് ഈ നഗരത്തെ പൂർണ്ണമായി മുക്കി. ഇന്ന് ആ സ്ഥലത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ ചിലർ പോകാറുണ്ട്. രണ്ടാമതായി പോംപെയ്. ഇറ്റലിയുടെ തീരത്തൊരു കാലത്തുണ്ടായിരുന്ന ഒരു നഗരമാണ് പോംപെയ്. പല ഭരണാധികാരികളുടെ കീഴിൽ ഇത് നിന്നെങ്കിലും റോമൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ വന്നപ്പോൾ ഇത് അവിശ്വസനീയമായ വളർച്ച കൈവരിച്ചു. വ്യാപാരത്തിന്റെയും സമ്പത്തിന്റെയും കേന്ദ്രമായി ഇത് മാറി. ഇന്ന് ലോകത്ത് കാണുന്ന പല ആധുനിക കാര്യങ്ങളും പോംപെയിൽ നിന്ന് തുടങ്ങിയതാണെന്ന് പറയപ്പെടുന്നു. പക്ഷേ കാലക്രമത്തിൽ ഈ നഗരം വ്യാപാരത്തിന്റെ പേരുമാറി ലൈംഗിക വ്യാപാരത്തിന്റെ കേന്ദ്രമായി അറിയപ്പെട്ടു. പണം കൊടുത്ത് ശാരീരിക ബന്ധത്തിന് പോകുന്നവർക്ക് ഇതൊരു സ്വർഗമായിരുന്നു. യൂറോപ്പിലെ സമ്പന്നരും ശക്തരും ദൂരെ നിന്ന് ഇവിടേക്ക് വന്നു. ഇവിടുത്തെ സമൂഹം ഇതിനെ പൂർണ്ണമായി അംഗീകരിച്ചിരുന്നു. സമ്പന്നരെല്ലാം ഈ വ്യാപാരത്തിലേർപ്പെട്ടു. കാരണം അതിലാണ് ഏറ്റവും കൂടുതൽ പണമുണ്ടായിരുന്നത്. അടിമകളെ പോരിനിറക്കുന്ന കളികളും ഇവിടെ സാധാരണമായിരുന്നു. പക്ഷേ ക്രിസ്തുവിന് ശേഷം എഴുപത്തിയൊൻപതിൽ അടുത്തുള്ള ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് അതിൻ്റെ ചാരവും ലാവയും മൂന്ന് ദിവസം കൊണ്ട് ഈ നഗരത്തെ പൂർണ്ണമായും മൂടി. പിന്നീട് ലോകം മറന്ന ഈ സ്ഥലം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ആകസ്മികമായി കണ്ടെത്തി. ഇന്ന് അവിടെ നിന്ന് കിട്ടുന്ന അവശിഷ്ടങ്ങളും മൃതദേഹങ്ങളും കാണുമ്പോൾ ആളുകൾ ഞെട്ടുകയും ഭയപ്പെടുകയുമാണ് ചെയ്യുന്നത്.
മൂന്നാമതായി സൊദോമും ഗൊമോറയും. ഈ രണ്ട് സ്ഥലങ്ങളും ഒരു കാലത്ത് സമ്പത്തും സൗന്ദര്യവും ശക്തിയുമുള്ളവയായിരുന്നു. യഹൂദ, ക്രൈസ്തവ, ഇസ്ലാം മതങ്ങളുടെ പുസ്തകങ്ങളിൽ ഇവയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ ഹസ്രത്ത് ലൂത്ത് എന്ന പ്രവാചകനെ അയച്ചിരുന്നു. ഈ സ്ഥലങ്ങളിൽ ഏറ്റവും വലിയ പാപമായി പറയുന്നത് സ്വവർഗരതിയാണ്. പുരുഷന്മാർ സ്ത്രീകളെ ഉപേക്ഷിച്ച് പരസ്പരം ബന്ധം തുടങ്ങി. പ്രവാചകൻ ഇവരെ തടയാൻ ശ്രമിച്ചെങ്കിലും അവർ കേട്ടില്ല. ഒടുവിൽ ദൈവത്തിന്റെ ശിക്ഷയായി അഗ്നിമഴ വന്ന് ഈ സ്ഥലങ്ങളെ തുടച്ചു നീക്കി. ഇന്നീ സ്ഥലം ഡെഡ് സീയുടെ ഭാഗമാണെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. നാലാമതായി ബാബിലോൺ. ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ നഗരങ്ങളിലൊന്നാണിത്. ആയിരക്കണക്കിന് വർഷം ലോകത്തിന്റെ മുകളിൽ തലയുയർത്തി നിന്ന ഈ നഗരത്തിന്റെ മതിലുകൾ അത്ര ശക്തമായിരുന്നു. ആർക്കും അവ തകർക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷേ ഉയർച്ചയുടെ കൊടുമുടിയിലെത്തിയപ്പോൾ അവിടുത്തെ സമൂഹം തകർന്നു. വ്യഭിചാരം, അടിമകളോടുള്ള ക്രൂരത, മദ്യം, ചൂതാട്ടമെല്ലാം സാധാരണമായി. എന്നാൽ എല്ലാറ്റിനു മുകളിൽ ഇവിടെ വളർന്നത് ദുഷ്ടമായ മാന്ത്രിക വിദ്യയാണ്. ജാലവിദ്യയിൽ ബാബിലോൺ അത്ര മുന്നേറിയിരുന്നു. ഇന്നും മാജിക്കിന്റെ ചരിത്രത്തിൽ ഈ പേര് കേൾക്കാതിരിക്കില്ല. ഇന്ന് ഇറാഖിൽ ഈ നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാം. പക്ഷേ എന്താണ് ഇതിനെ നശിപ്പിച്ചത് എന്ന് ആർക്കും കൃത്യമായി അറിയുകയില്ല. അഞ്ചാമതായി അറ്റ്ലാന്റിസ്. അവസാനത്തെ സ്ഥലം ഇതാണ്. ഗ്രീക്ക് ചിന്തകനായ പ്ലാറ്റോയാണ് ഇതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞത്. എണ്ണായിരം മുതൽ പതിനൊന്നായിരം വർഷങ്ങൾക്ക് മുമ്പ് മെഡിറ്ററേനിയൻ കടലിന് നടുവിൽ ഒരു ദ്വീപായി ഇത് ഉണ്ടായിരുന്നുവെന്ന് അവർ പറഞ്ഞത്. ഇവിടുത്തെ ജനങ്ങൾ സാങ്കേതികമായും അറിവിലും വളരെ മുൻപിലായിരുന്നു. പക്ഷേ അഹങ്കാരവും ശക്തിയുടെ ഉപയോഗവും അവരെ ദൈവത്തിനെതിരെ തിരിച്ചു. അവർ ചെറിയ ജനതകളെ ആക്രമിച്ച് അടിമകളാക്കി. ഒടുവിൽ ഭൂകമ്പവും സുനാമിയും അഗ്നിപർവ്വതവും ഒരുമിച്ച് വന്ന് അറ്റ്ലാന്റിസിനെ കടലിനടിയിൽ താഴ്ത്തി. ഇന്ന് ഇതൊരു കെട്ടുകഥയാണോ യാഥാർത്ഥ്യമാണോ എന്ന് തർക്കമാണ്. കാരണം ഈ സ്ഥലത്തിന് യാതൊരു തെളിവുകളുമില്ല. ഈ അഞ്ച് സ്ഥലങ്ങളും ഒരു കാലത്ത് അത്ഭുതപ്പെട്ടവയായിരുന്നു. പക്ഷേ ദുഷ്ടതയോ പ്രകൃതിയുടെ കോപമോ അവയെ നശിപ്പിച്ചു. ഇന്നവ നമുക്കൊരു പാഠമാണ്. ഇതെല്ലാം നമ്മുടെ ലോകത്തിന് ചുറ്റും നടന്ന ഒരുപാട് സംഭവങ്ങളാണ്. ഒരുപാട് അത്ഭുതങ്ങളുണ്ട് ഈ ലോകത്ത്. അതെല്ലാമാണ് നാം ഈയിടെയായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും. അള്ളാഹു സുബ്ഹാനഹു വതആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഉറപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.